എല്ലാവർക്കും നമസ്കാരം. ആധുനിക ഗാനമേളകളുടെ സുൽത്താൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായിരുന്ന ഇടവ ബഷീർക്ക നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് 2 വർഷം പൂർത്തീകരിക്കുകയാണ്. ഇടവ ബഷീർക്കയുടെ നാമത്തിലുള്ള ഫൗണ്ടേഷന്റെ ഒരു രൂപീകരണം കഴിഞ്ഞ വർഷം നടന്നു. അതിന്റെ രണ്ടാമത് വാർഷികവും അനുസ്മരണ സമ്മേളനവും ഈ വരുന്ന 28-ാം തീയതി കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. 28-ാം തീയതി വൈകുന്നേരത്ത് സോപാനം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനവും ഗാനാർച്ചനയും കേരളത്തിലെ തന്നെ പ്രതിഭാധനരായ പ്രഗത്ഭരായ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ഒരുപാട് വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുകയാണ്.
ഈ സമ്മേളനത്തിൽ കൊല്ലം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സംഗീത ഫൗണ്ടേഷനുകൾ അവരുടെ അംഗങ്ങളും ചേർന്ന് ബഷീർക്കായ്ക്ക് ട്രിബ്യൂട്ട് അർപ്പിച്ചുകൊണ്ട് പാട്ടുകൾ പാടുന്നു. കൂടാതെ സിനിമാ രംഗത്തും പ്രൊഫഷണൽ സംഗീത രംഗത്തും നിൽക്കുന്ന ഒരുപാട് പ്രതിഭകൾ ഈ ഗാനാർച്ചനയിൽ ബഷീർക്കയെ അനുസ്മരിച്ചുകൊണ്ട് പാടുകയാണ്. ഏകദേശം 4 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഈ വലിയ സംരംഭത്തിൽ, ഈ സമ്മേളനത്തിൽ, ഈ ഗാനാർച്ചനയിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും, ബഷീർക്കായെ സ്നേഹിക്കുന്ന, സംഗീതത്തെ സ്നേഹിക്കുന്ന, ബഷീർക്കയുടെ പാട്ടുകൾ കേട്ടിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഏറെ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
ആഴിത്തിരമാലകൾ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സകുടുംബം സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. വാപ്പച്ചിയുടെ പേരിലുള്ള ഈ പ്രോഗ്രാമിലേക്ക്, ആഴിത്തിരമാലകൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. 28-ാം തീയതി നടക്കുന്ന ഇടവ ബഷീർ ഇക്കയുടെ നമ്മുടെ സ്മരണാഞ്ജലിക്ക് ആഴിത്തിരമാലകൾ എന്ന പ്രോഗ്രാമിലേക്ക് അതിനുള്ള ഓർക്കസ്ട്ര ചുമതല എനിക്കാണ്. അപ്പോൾ എല്ലാവരും ഇതിൽ സഹകരിക്കുകയും ഇത് വൻ വിജയമാക്കി തരണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
ആഴിത്തിരമാലകൾ എന്ന സ്മരണാഞ്ജലിയിലേക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.